ഓണത്തെ വരവേറ്റ് പിള്ളേരോണം ആഘോഷിച്ചു. കർക്കിടകത്തിലെ തിരുവോണ നാളിലാണ് പിള്ളേരോണം ആഘോഷിക്കുന്നത്. ഇന്നേക്ക് 28-ാം ദിനമാണ് ചിങ്ങത്തിലെ തിരുവോണം. ചിങ്ങത്തിരുവോണം പോലെ വരില്ലെങ്കിലും സദ്യവട്ടങ്ങളൊക്കെ ഒരുക്കിയാണ് പിള്ളേരോണവും ആഘോഷിക്കുന്നത്. ചെറിയ പൂക്കളം ഒരുക്കുന്ന ചടങ്ങുമുണ്ട്. കുട്ടികൾക്ക് ഏറ്റവും പ്രിയങ്കരമായ ഉണ്ണിയപ്പം ഈ ദിനത്തിലെ പ്രധാന വിഭവമാണ്. പണ്ടുകാലങ്ങളിൽ ഓണത്തിന്റെ ഒരുക്കങ്ങൾ ഈ ദിനം മുതലായിരുന്നു ആരംഭിച്ചിരുന്നത്. ദുരിതവും പട്ടിണിയും തുടർച്ചയായി പെയ്യുന്ന മഴയും ഇരുട്ടും നിറഞ്ഞ കർക്കടക നാളുകളായിരുന്നു പണ്ടുകാലത്ത് ഉണ്ടായിരുന്നത്. കള്ളക്കർക്കടക മഴയെ ശപിച്ച് ഉത്സാഹം നഷ്ടപ്പെട്ട് കഴിഞ്ഞുകൂടുന്ന ബാല്യങ്ങൾ അന്ന് കാത്തിരുന്നത് പിള്ളേരോണമായിരുന്നു. വരാനിരിക്കുന്ന സമൃദ്ധിക്ക് വേണ്ടി തയ്യാറാകാൻ മലയാള കലണ്ടറിലെ ആദ്യ മാസമായ ചിങ്ങം പുലരുന്നതിനു വേണ്ടിയുള്ള കാത്തിരിപ്പ് കർക്കിടകത്തിലെ തിരുവോണ ദിനം മുതൽ തുടങ്ങുമായിരുന്നു. കുട്ടികളിൽ ആചാരപരമായ ബോധവും സംസ്കാരവും വളർത്താനും ഈ ചെറിയ വലിയ ആഘോഷം ഉപകരിച്ചിരുന്നു. ഉച്ചയൂണ് കഴിഞ്ഞാൽ വീട്ടിലെ കാരണവർ കുട്ടികൾക്ക് ഓണക്കോടിയും നൽകുമായിരുന്നു. പഴയകാലത്ത് ഈ ദിനം മുതൽ പൂവിടൽ തുടങ്ങുന്ന ഒരു ആചാരവും ഉണ്ടായിരുന്നു. News bureau, Ponkunnam.